പരിയാരം മഹാത്മ ഗ്രാമവികസന സൊസൈറ്റിയുടെ 34-മത് വാർഷിക പൊതുയോഗം നടത്തി. പൊതുയോഗത്തിന്റെ ഉദ്ഘാടനം ചാലക്കുടി award executive director father Sinu Arimpuparamban നിർവഹിച്ചു. മഹാത്മ പ്രസിഡന്റ് തോമസ് തെക്കേക്കര അധ്യക്ഷനായിരുന്നു. മഹാത്മ ഗ്രാമവികസന സൊസൈറ്റി പ്രവർത്തന പരിധിയിൽ ഉൾപ്പെടുന്ന പരിയാരം സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 സയൻസ് വിഭാഗത്തിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ ഏഞ്ചലീന റോസ് ബിജു, കോമേഴ്സ് വിഭാഗത്തിൽ ഉയർന്ന മാർക്ക് നേടിയ ശ്രീലക്ഷ്മി സുശീലൻ, അർജുൻ ബി ചിറ്റിയത്ത് എന്ന വിദ്യാർത്ഥികളെയും പരിയാരം സെന്റ് ജോർജ് ഹൈസ്കൂളിൽ SSLC പരീക്ഷയിൽ ഏറ്റവും ഉയർന്ന മാർക്ക് കരസ്ഥമാക്കിയ ദീപക് MR എന്നിവരെ യോഗത്തിൽ പുരസ്കാരങ്ങളും ക്യാഷ് അവാർഡും നൽകി ആദരിച്ചു. മഹാത്മ ഗ്രാമവികസന സൊസൈറ്റി പ്രവർത്തന പരിധിയിൽ SSLC പരീക്ഷയിൽ ഫുൾ A+ നേടിയ വിദ്യാർത്ഥികളെയും ചടങ്ങിൽ ആദരിച്ചു. മഹാത്മ ചിൽഡ്രൻസ് ക്ലബ്ബിലെ വിദ്യാർത്ഥികൾക്ക് യോഗത്തിൽ പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു. യോഗത്തിൽ മഹാത്മ വൈസ് പ്രസിഡന്റ് ജോയി ചില്ലായി, സെക്രട്ടറി KO Jose master, joint secretary OS Vijayan, committee അംഗങ്ങളായ ജോഷി George Padinjakkara, Ginitha Shaju, ward member Dolly Varghese, Pariyaram saint George higher secondary school principal PA Sijo master, Mahatma elders club president VC Jose, Pariyaram saint George high school headmaster Santhosh Devasi തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഓരോരുത്തരുടെയും സ്റ്റോറികൾ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ജീവിത രീതിയിലേക്ക്, ജീവിതാവസ്ഥയിലേക്ക് നമുക്ക് വളരാൻ സാധിക്കും. അതിനാണ് ഈ മഹാത്മാ ഗ്രാമവികസന സൊസൈറ്റി നിങ്ങളോട് മുഴുവനും, അല്ലെങ്കിൽ ഇവിടെയുള്ള അധ്യാപകരും സുമനസ്സുകളായിട്ട് എല്ലാവരും പറയുന്നത്, നിങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നത് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന്റെ സ്റ്റോറി ലോകം ചർച്ച ചെയ്യപ്പെടാൻ വേണ്ടിയിട്ടാണ്. അത്തരത്തിലുള്ള ഒരു ആഗ്രഹം, അദമ്യമായിട്ടുള്ള ഒരു ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകണമെന്ന് പറഞ്ഞു. ഈ കഴിഞ്ഞ മാസം ഓപ്പറേഷൻ നമ്മളെ വളർത്തുകയും ഈ നാടിന്റെ അഭിമാന പുരുഷന്മാരായി, അഭിമാന വ്യക്തികളായി തീർക്കുകയും ചെയ്യാൻ വേണ്ടി ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. മനുഷ്യത്വത്തിന്റെ, കരുണയുടെ, ആർദ്രതയുടെ, ഹൃദ്യതയുടെ പുതിയ മുഖം ഓരോ ദിവസവും ഇവർ വരച്ചു കാണിക്കുകയാണ്. അപ്പൊ ഏറ്റവും ആത്മാർത്ഥമായി നിങ്ങൾ ഏവരെയും അഭിനന്ദിക്കുന്നതിന്റെ, എല്ലാ പ്രവർത്തകരെയും അഭിനന്ദിക്കുന്നതിന്റെ നേതൃത്വ നിലയിൽ വളരെ പ്രഗത്ഭനായിട്ടുള്ള.